നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുമെന്നല്ലാതെ അതൊന്ന് വൃത്തിയാക്കണമെന്ന് ചിന്തിക്കുന്നവരല്ല. പല സാഹചര്യത്തിലും നമ്മുടെ മൊബൈൽ ഫോണിൽ പലതരത്തിലുള്ള അനാവശ്യ ഫയലുകൾ ഓരോ ദിവസവും അടിഞ്ഞുകൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ദിവസങ്ങൾ കഴിയും തോറും നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ പെർഫോമൻസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരുപാട് കാലം നമ്മൾ ഇത്തരത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കെ ഫോൺ ഹാങ് ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ ഒട്ടും പെർഫോമൻസ് ഇല്ലാതെയാകും. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് നമ്മുടെ മെമ്മറി നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലേ സ്റ്റോറിലെ ആപ്ലിക്കേഷൻ തിരയുകയാണെങ്കിൽ നിരവധി ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭ്യമാണ്. ഇതിനൊക്കെ ഫോർ പോയിൻറ്റ് ടു സ്റ്റാർ മുതൽ four point seven star rating പോലുമുണ്ട്. പക്ഷേ ഇത്തരം ആപ്ലിക്കേഷനെ കൊണ്ട് നമുക്ക് ഒരിക്കലും നമ്മുടെ ഫോണ് വൃത്തിയാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണിൽ കിടക്കുന്ന വേസ്റ്റ് ഫയലുകൾ യഥാർത്ഥത്തിൽ ക്ലീൻ ചെയ്യാനും അതിലൂടെ നമുക്ക് ഫോണിൻ്റെ പെർഫോമൻസും അതുപോലെ തന്നെ മെമ്മറിയും ഒക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷനാണ്. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് വേണമെന്നവർക്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
പ്ലേ സ്റ്റോറിൽ മറ്റ് ക്ലീനിങ് ആപ്ലിക്കേഷനേക്കാളും ഇതിന് റേറ്റിംഗ് വളരെ കുറവായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് three point three star rating മാത്രമേ ഇതിനുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഭൂരിഭാഗം ആൾക്കാർക്കും കൃത്യമായി പെർമിഷൻ കൊടുത്ത് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ അറിയില്ല. മറ്റു ക്ലീനിങ് ആപ്ലിക്കേഷൻ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ സ്ക്രീനിൽ ക്ലീൻ ചെയ്യുന്നത് പോലെ ഗ്രാഫിക്സ് കാണിക്കുമെന്നല്ലാതെ അതൊരിക്കലും നമ്മുടെ ഫോൺ ക്ലീൻ ചെയ്ത് തരുന്നില്ല. വെറുതെ നമ്മുടെ സ്ക്രീനിൽ ക്ലീൻ ചെയ്യുന്നത് പോലെ ഗ്രാഫിക്സ് കാണിക്കുക മാത്രമാണ് അത്തരം ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഫോൺ ക്ലീൻ ചെയ്യണമെങ്കിൽ നിരവധി പെർമിഷനുകൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കൃത്യമായി കാണണം, എങ്കിലേ യഥാർത്ഥത്തിൽ ക്ലീൻ ചെയ്യുന്ന ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് രണ്ട് തവണ കണ്ടിന്യൂ കൊടുത്താൽ നിങ്ങൾക്ക് സെറ്റപ്പ് ആക്സസ് എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പെർമിഷൻ കൊടുക്കേണ്ട ഓർഡർ കിട്ടും. ആദ്യത്തെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് അലോ കൊടുക്കണം. ഇനി രണ്ടാമത്തെ പെർമിഷനും കൊടുക്കാനുണ്ട്. എല്ലാം കൊടുക്കേണ്ടതല്ല, അതുകൊണ്ട് വീഡിയോ കൃത്യമായി ശ്രദ്ധിക്കുക. രണ്ടാമത്തത് ഇതുപോലെ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യണം. ഇനി മൂന്നാമത്തെ പെർമിഷൻ ആദ്യത്തെ ഓപ്ഷനിലാണ് ടിക്ക് മാർക്ക് കൊടുക്കേണ്ടത്. നാലാമത് റൂട്ട് ആക്സസ് ആണ്, അത് കൊടുക്കരുത്. ഇതാണ് പലർക്കും പറ്റുന്ന തെറ്റ്. റൂട്ട് ആക്സസ് കൊടുത്താൽ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യില്ല, കാരണം നമ്മുടെ ഫോൺ റൂട്ടഡ് അല്ലല്ലോ. ഇനി നാലാമത്തെ ഓപ്ഷനാണ്, അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് യൂസേജ് ആക്സസ് കിട്ടും. ഇതിനകത്ത് നിന്ന് ആപ്ലിക്കേഷൻ കണ്ടെത്തിയിട്ട് അതിൻ്റെ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഫോണിലും settings ഒരുപോലെ ആയിരിക്കില്ല, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും ഇതുപോലെ തന്നെ ആയിരിക്കും. നിങ്ങളുടെ ഫോണിനനുസരിച്ച് ചെയ്യുക. ഇനി അഞ്ചാമത്തെ പെർമിഷനാണ്, അത് നമ്മൾ ഓപ്പൺ ചെയ്താൽ ആക്സസബിലിറ്റിക്കകത്താണ് നമ്മൾ എത്തുക. അതിൽ നമുക്ക് ഡൗൺലോഡ് അല്ലെങ്കിൽ ഇൻസ്റ്റാൾഡ് ആപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡൗൺലോഡ് സംബന്ധമായ ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്താൽ ആപ്ലിക്കേഷൻ്റെ പേര് കണ്ടെത്താം. അത് ഓൺ ചെയ്തിട്ട് അതിൻ്റെ ബട്ടൺ, ഏറ്റവും ആദ്യത്തെ ബട്ടൺ ഓൺ ചെയ്തിട്ട് അലോ കൊടുക്കുക. ഇത്രയും കൊടുത്താൽ നമ്മൾ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി ആപ്ലിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴെ ഒരു സ്കാൻ ബട്ടൺ കാണാം. ജസ്റ്റ് നിങ്ങൾ സ്കാൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തേതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ക്ലീൻ ചെയ്യേണ്ടത്. അത് പെട്ടെന്ന് തന്നെ നമുക്ക് സ്കാൻ ചെയ്ത് കിട്ടുന്നതാണ്. പിന്നെ രണ്ടാമത് സിസ്റ്റം ക്ലീനറും അതുപോലെ തന്നെ കുറച്ച് സമയമെടുക്കും. മൂന്നാമത്തെ ഓപ്ഷനും നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യേണ്ടത് സ്കാൻ ചെയ്ത് കിട്ടുന്നതാണ്. ഇനി മുഴുവൻ സ്കാൻ ചെയ്ത് കഴിയുന്നത് വരെ കാത്തിരിക്കാം. ഓക്കെ, സ്കാനിങ് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്കൊരു ഡിലീറ്റ് ബട്ടൺ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും ഡിലീറ്റ് ഓപ്ഷൻ വരും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ആദ്യത്തെ രണ്ട് ഫയലുകളും ഡിലീറ്റ് ആയി കിട്ടുന്നതാണ്. അതായത് അത് രണ്ടും ക്ലീൻ ആകും. താഴെയുള്ള ആപ്പ് ക്ലീനർ അതുപോലെ തന്നെ കിടക്കുന്നത് കാണാം. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു തരാം. അപ്പം നമുക്ക് പ്രധാനമായിട്ട് ക്ലീൻ ചെയ്തേണ്ടത് ഈ ക്രോപ്സ് ഫൈൻഡർ എന്ന് പറയുന്ന ഓപ്ഷനും സിസ്റ്റം ക്ലീനറുമാണ്. അത് രണ്ടും നമുക്ക് ക്ലീൻ ആയിട്ടുണ്ട്. ഈ ക്രോപ്സ് ഫൈൻഡർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യാറില്ലേ, ഇത്തരം ആപ്ലിക്കേഷൻ ഒരുപാട് ഫയലുകൾ നമ്മുടെ ഫോണിൽ ഉപേക്ഷിച്ചിട്ട് പോകും. അപ്പോൾ ഇത്തരം ഫയലുകൾ നമ്മുടെ ഫോണിന് ബാധ്യതയാണ്. എല്ലാ തവണയും നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഇത്തരം ഫയലുകൾ നമ്മുടെ ഫോണിന് റീഡ് ചെയ്തുകൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ ഫോണിന് ബാധ്യതയായ രണ്ട് തരം ഫയലുകളും നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടുന്നുണ്ട്. ഇത്തരം സിസ്റ്റം ക്ലീനറും ക്രോപ്പ് ഫൈൻഡറൊന്നും മറ്റൊരു ആപ്ലിക്കേഷനും നമുക്ക് ക്ലീൻ ചെയ്ത് തരുന്നില്ല. മറ്റുള്ള ആപ്ലിക്കേഷനൊക്കെ ആപ്ലിക്കേഷൻ്റെ ഡാറ്റയും ക്യാഷയും ഒക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. ആ ഓപ്ഷൻ ഇവിടെയുണ്ട്. നമ്മളത് ഈ ആപ്ലിക്കേഷനിലൂടെ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് പർച്ചേസ് ചെയ്യാൻ പറയും. പതിനാല് ദിവസത്തേക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയോ മറ്റോ ആണ്. എന്നാലും ഇത് പർച്ചേസ് ചെയ്യേണ്ടൊന്നും ആവശ്യമില്ല. ഈ ഓപ്ഷൻ നമുക്ക് മാനുവലായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ടും ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാനുവലായിട്ട് ക്ലീൻ ചെയ്യാൻ സ്റ്റോറേജ് അനലൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്രൈമറി സ്റ്റോറേജ് എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. നിങ്ങൾ അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അല്പനേരം ലോഡിങ്ങിന് സമയമെടുക്കും, അതുവരെ കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിലെ ആപ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാളായി കിടക്കുന്ന മുഴുവൻ ആപ്ലിക്കേഷൻ്റെ ലിസ്റ്റും ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. അതിലേറ്റവും കൂടുതൽ മെമ്മറി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ മുകളിൽ എന്ന ഓർഡറിൽ താഴെ വരെ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കുന്നതാണ്. ഞാനതിൽ ഫേസ്ബുക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾക്കിവിടെ ഒരു ഗ്രീൻ ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ആപ്പ് ഇൻഫോയിലേക്ക് പോകും. ഇതിനകത്ത് നിന്ന് നിങ്ങൾ സ്റ്റോറേജ് ഓപ്ഷനാണ് എടുക്കേണ്ടത്. സ്റ്റോറേജ് ഓപ്ഷൻ ഓരോ ഫോണിനും പല സ്ഥലത്തായിരിക്കും, പല പേരുകളായിരിക്കും. എങ്കിലും നിങ്ങൾ സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷനാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ക്യാഷെ ക്ലിയർ ചെയ്യുന്ന ഓപ്ഷൻ കാണാം. അതിൽ വലിയൊരു എം ബി എനിക്ക് ക്യാഷെ ക്ലിയർ ചെയ്താൽ തന്നെ കിട്ടും. പക്ഷേ ചിലത് ആപ്ലിക്കേഷന് നമുക്ക് ഡാറ്റ ക്ലിയർ ചെയ്യേണ്ടി വരും. ഡാറ്റ ക്ലിയർ ചെയ്താൽ വലിയൊരു എം ബി നമുക്ക് കിട്ടുമെങ്കിലും ഫേസ്ബുക്ക് പോലെയുള്ള ആപ്ലിക്കേഷനൊന്നും ഒരിക്കലും ഡാറ്റ ക്ലിയർ ചെയ്യരുത്. അപ്പം നമ്മൾ വീണ്ടും സൈൻ ഇൻ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിൽ ഡാറ്റ ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് സൈൻ ഇൻ ഒക്കെ ചെയ്യുന്ന ബുദ്ധിമുട്ട് വരുമെങ്കിൽ അതിൻ്റെ ക്യാഷെ മാത്രം ക്ലീ ക്ലിയർ ചെയ്യുക. ഈ തരത്തിൽ നിങ്ങൾക്ക് മാനുവലായിട്ട് തന്നെ ആപ്ലിക്കേഷൻ്റെ ക്യാഷെയും ഡാറ്റയും ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനാണ് പർച്ചേസ് ചെയ്യാൻ പറയുന്നത്. ഞാനിപ്പോൾ അതുപോലെ തന്നെ സൈബർ ലിങ്കിൻ്റെ പവർ ഡയറക്ടർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡാറ്റ ക്ലിയർ ചെയ്താൽ പ്രശ്നമല്ല. ഡാറ്റ ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് കാണാം വലിയൊരു മെമ്മറി സ്പേസാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഡാറ്റ ക്ലിയർ ചെയ്താൽ നിങ്ങൾക്ക് പ്രശ്നമില്ലാത്ത ആപ്ലിക്കേഷൻ്റെ മാത്രമേ ഡാറ്റ ക്ലിയർ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ക്യാഷെ മാത്രം ക്ലിയർ ചെയ്യുക. ഇതുപോലെ തന്നെ ഈ ലിസ്റ്റിലുള്ള എല്ലാ ആപ്ലിക്കേഷനും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാമൊന്നും ചെയ്യണമെന്നില്ല. വലിയ മെമ്മറി സ്പേസ് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്തിട്ട് ഡാറ്റ ക്ലിയർ ചെയ്യാൻ പറ്റുന്നത് ഡാറ്റ ക്ലിയർ ചെയ്യാം, അല്ലാത്തത് ക്യാഷെ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വലിയൊരു മെമ്മറി സ്പേസ് കിട്ടും. അതുപോലെ തന്നെ ഫോണിൻ്റെ പെർഫോമൻസും വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech Facebook പേജും YouTube ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും ഗുഡ് ബൈ.